സൗദി അറേബ്യയിൽ ഇൻവെസ്റ്റർ പ്രീമിയം റെസിഡൻസി അപേക്ഷ ചട്ടങ്ങളിൽ മന്ത്രാലയം ഭേദഗതി വരുത്തി. നിക്ഷേപകർ 7 മില്യൺ റിയാലിന്റെ മൂലധനം അപേക്ഷയോടൊപ്പം തന്നെ തെളിയിക്കണമെന്നതാണ് പുതിയ നിബന്ധന. നേരത്തെ നിക്ഷേപം തെളിയിക്കാൻ നൽകിയിരുന്ന 2 വർഷത്തെ സാവകാശം പുതിയ മാറ്റത്തോടെ ഇല്ലാതായിരിക്കുകയാണ്.
സൗദി അറേബ്യയിൽ പ്രീമിയം റെസിഡൻസി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ നിക്ഷേപകർക്ക് ഇനി മുതൽ നിബന്ധനകൾ കടുപ്പമാകും. ഇൻവെസ്റ്റർ വിഭാഗത്തിൽ പ്രീമിയം റെസിഡൻസിക്ക് അപേക്ഷിക്കുന്നവർ 7 മില്യൺ റിയാലിന്റെ മൂലധനം തങ്ങളുടെ പക്കലുണ്ടെന്ന് അപേക്ഷാവേളയിൽ തന്നെ ബോധ്യപ്പെടുത്തണം. ഓഡിറ്റ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കൃത്യമായ രേഖകൾ ഇതിനായി സമർപ്പിക്കേണ്ടതുണ്ട്. നിക്ഷേപം നടത്താൻ 2 വർഷത്തെ സമയം അനുവദിച്ചിരുന്ന മുമ്പത്തെ നിയമമാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. മതിയായ മൂലധനമില്ലാതെ തന്നെ അപേക്ഷകൾ നൽകുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ നടപടി. മതിയായ മൂലധനമില്ലാതെ അപേക്ഷകൾ ഇനി മുതൽ പരിഗണിക്കില്ലെന്ന് സൗദിയിലെ ബിസപ്പ് അറേബ്യ CEO Muhammad Suhail പറഞ്ഞു.
7 മില്യൺ റിയാലിന്റെ ക്യാപിറ്റൽ ഓൾറെഡി വിദേശത്ത് നിന്നോ അല്ലെങ്കിൽ ലാഭവിഹിതമായിട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഓഡിറ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് പ്രീമിയം ഇഖാമയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പല ആളുകളും, പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെയുള്ള ധാരാളം ഇൻവെസ്റ്റർമാർ പ്രീമിയം റെസിഡൻസി ലഭിക്കുന്നതിന് വേണ്ടി മാത്രം സിആറിന്റെ ക്യാപിറ്റൽ 7 മില്യൺ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി അത് സാധിക്കില്ല. മാത്രമല്ല, 10 എംപ്ലോയീസിന് ജോലി കൊടുത്തു എന്നത് ബോധ്യപ്പെടുത്തുന്ന ഒരു ഗോസി സർട്ടിഫിക്കറ്റ് കൂടി, കമ്പനിയുടെ ഗോസി സർട്ടിഫിക്കറ്റ് കൂടി പ്രീമിയം റെസിഡൻസിയുടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്.
4000 റിയാലാണ് ഈ വിഭാഗത്തിലെ റെസിഡൻസി ഫീസ്. സ്പോൺസർ ആവശ്യമില്ല എന്നതും ലെവിയിൽ നിന്നുള്ള ഒഴിവാക്കലുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. കൂടാതെ എക്സിറ്റ് റീ എൻട്രി വിസകളുടെ ആവശ്യമില്ലാതെ തന്നെ യാത്ര ചെയ്യാനും സ്വന്തം പേരിൽ ബിസിനസ് തുടങ്ങാനും സൗദിയിൽ വസ്തുവകകൾ വാങ്ങാനും പ്രീമിയം റെസിഡൻസി ഉടമകൾക്ക് സാധിക്കും. ഇൻവെസ്റ്റർ വിഭാഗത്തിൽ മാത്രമാണ് നിലവിൽ ഈ മാറ്റം ബാധകമാകുന്നത്. Real estate owner residency, entrepreneur residency, special talent gifted residency എന്നിവക്കും limited unlimited duration റെസിഡൻസികൾക്കും നിലവിലെ നിയമങ്ങൾ തുടരും. നിക്ഷേപ മേഖലയിൽ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുകയാണ് പുതിയ നിയമത്തിലൂടെ സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.